എനിക്കുണ്ടായ ഒരു സംശയം, ഈ മായരുത് മലയാളം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ടല്ലോ, അതാവശ്യമാണോ അനാവശ്യമാണോ എന്നുള്ളതാണ് ചോദ്യം. മായരുത് മലയാളം എന്ന് പണ്ട് എം എൻ കാരാശ്ശേരിയൊക്കെ കൂട്ടുള്ള ഒരു പ്രോഗ്രാമുണ്ട്. മായരുത് മലയാളം,
മായ എന്ന മലയാളം, മായരുത് മലയാളം.
മായരുത് മലയാളം. ആ.
ഈ മലയാളം മാഞ്ഞു പോകത്തില്ല നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ. അത് നമ്മൾ സംരക്ഷിച്ചാലേ സംരക്ഷിക്കപ്പെടത്തുമില്ല. അങ്ങനൊന്നും അല്ലത്. സംസാരിക്കുന്നവർ ഇവിടെ പരസ്പരം നമ്മളെ പോലെ ഇപ്പം ഞാൻ നമ്മൾ എല്ലാം മലയാളം സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഭാഷ പോകത്തൊന്നുമില്ല. അല്ലാതെ എഴുത്തും വായിക്കുന്നതും വേറെ ഭാഷയിൽ വായിക്കുന്ന കാരണം കൊണ്ട് മലയാളത്തിൽ സംസാരിക്കാതായി പോകുകയെന്ന് പറഞ്ഞ് പേടിക്കേണ്ട കാര്യമേ ഇല്ല. കേരളം ഉള്ളിടത്തോളം കാലം മലയാളം സംസാരിക്കപ്പെടുക. നമ്മൾ ചെറിയൊരു ജനതയെ, നമ്മൾ നല്ല സ്പീഡിലെ ജനതയെ ഉണ്ടാക്കുന്നവരുമാണ്, പേടിക്കുകയും വേണ്ട, അങ്ങനെയൊന്നും വേണ്ട. ഇഷ്ടംപോലെ കുട്ടികളെ ഉണ്ടാക്കി നമ്മൾ മൂന്നര കോടി ജനമില്ലേ, അതൊന്നും വേണ്ട. പണ്ട് മലയാളം ഇതുപോലെ സംരക്ഷിക്കാനൊക്കെ ഞാനുമൊക്കെ നടന്നിട്ടുള്ളതാണ്. ഇന്നെനിക്ക് അങ്ങനെ അറിയാം, ഇത്രയും മനുഷ്യർ ഒന്നിച്ച് സംസാരിക്കാനും ഈ പറയുന്ന ടൈപ്പ് ചെയ്യുന്ന മലയാളം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭാഷയിൽ സംസാരിച്ചാൽ മറ്റു ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്ന തരത്തിലെ ഗൂഗിളും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞിട്ടില്ലേ? ഒന്നും പേടിക്കണ്ട. പണ്ടായിരുന്നെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിനനുസരിച്ച് അക്ഷരം മുറിക്കാൻ ബാധ്യത വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതോടെ കൂട്ടക്ഷരം എല്ലാം തിരിച്ച് വന്നിട്ടുള്ള നാടാണ്. അതുകൊണ്ട് ആ ലെവലിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പരസ്പരം സംസാരിക്കുന്ന ആൾക്കാരുണ്ടാകുന്നിടത്തോളം കാലം ഒരു പേടിയും വേണ്ട. അല്ലാതെ മലയാളം മാഞ്ഞൊന്നും പോകത്തില്ല. അത് കാരശ്ശേരി ചെയ്യുന്നതിനകത്ത് നമുക്ക് എതിര് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ അങ്ങനെ പറയുകയൊക്കെ ചെയ്യും, അത് അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. പക്ഷെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെയില്ല. ധാരാളം മനുഷ്യർ പരസ്പരം സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. നല്ല കവിതയും കവിതയൊക്കെ എഴുതുന്നില്ലേ, പാട്ടൊക്കെ പാടുന്നില്ലേ, പേടിക്കണ്ട.
ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ സനാതനധർമ്മവും ഉദയനിധി സ്റ്റാലിൻ്റെ പ്രസ്താവനയും. എന്താണ് ഡോക്ടറേറ്റിൻ്റെ അഭിപ്രായം?
ഞാൻ നേരത്തെ ഈ സനാതനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ തമാശയുള്ളൊരു കാര്യമാണ് ഈ നിത്യം. സ്വാമിമാർ പണ്ടേ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, നിത്യസത്യമുണ്ട്, നിത്യസുഖമുണ്ട്, നിത്യമായതെല്ലാം. അപ്പം നമ്മളെപ്പോലുള്ള ആളുകളെല്ലാം അനിത്യമായ സുഖവും അനിത്യമായിട്ടുള്ള കാര്യങ്ങളും അനിത്യമായിട്ടുള്ള സുഖങ്ങളുമൊക്കെയാണ്. പക്ഷെ ഞങ്ങൾ നിത്യമായത്, നിത്യമാണെന്ന് പറഞ്ഞിരിക്കുന്ന ആൾ ഒരാഴ്ച കഴിയുമ്പോൾ ചത്തുപോകും. ഇവിടെ ഈ ചത്തുപോയവൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? യൂണിവേഴ്സിറ്റി പോയി സർട്ടിഫിക്കറ്റ് ഉണ്ട്. നമ്മൾ വെറുതെ നോക്കിക്കാണ് ഈ പറഞ്ഞ ഒരൊറ്റ ഒരുത്തൻ എല്ലാവരും നിത്യമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവൻ അവിടെ തന്നെ ഇരിക്കണം, എന്നാൽ പിന്നെ നമുക്ക് എടുക്കാമായിരുന്നു. ഓക്കെ, ഇവന്മാരെല്ലാം നിത്യമായിട്ട് ഇത് അനുഭവിക്കുന്നുണ്ട്. ഇത് സർട്ടിഫിക്കറ്റ് ചെയ്ത് സർട്ടിഫൈ ചെയ്തവനില്ല, സ്കൂള് പൂട്ടിപ്പോയി. എന്ന് ഞാൻ യൂണിവേഴ്സിറ്റി പൂട്ടിപ്പോയാൽ സർട്ടിഫിക്കറ്റിന് വിലയുണ്ടോ? അപ്പം ഇങ്ങനെയൊന്നും അറിയണം. അപ്പോൾ ഈ സനാതനം എന്നുള്ള വാക്ക് നിന്നും ഉള്ളതെന്നുള്ള അർത്ഥമാണ്. അങ്ങനെ ഒരു സാധനം ഈ പ്രപഞ്ചത്തിലില്ല.
പിന്നെ ആ ധർമ്മത്തിനെ പറ്റി നമ്മളെന്ത് പറയാനാ? ആളുകളെ അടിമകളാക്കാൻ വേണ്ടി പണ്ട് ആൾക്കാർ കണ്ടുപിടിക്കാൻ കാരണം മാറാത്തതൊന്നുണ്ടെന്ന് പറഞ്ഞാൽ നീയൊന്നും മാറരുത് എന്നുള്ള അർത്ഥം തന്നെയാണ്. കർമ്മം ചെയ്തിങ്ങ് അസംഗനായി എന്നാണ്. പ്രവൃത്തിയുണ്ട്, ഫലം ഇച്ഛിക്കരുതെന്നാണ് പണ്ടേ പഠിപ്പിക്കുന്നത്. എന്തിനാണ്? ഫലമൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, നിങ്ങൾ ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പം നമ്മളത് മനസ്സിലാക്കണം. നമ്മളുടെ ലോകത്തിനകത്ത് നിരന്തരം മാറുന്ന പ്രപഞ്ചമാണ്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നിരന്തരം മാറുന്ന നിയമങ്ങളാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഭരണഘടന ഉണ്ടാക്കിയാൽ നിയമസഭയും പാർലമെൻറ്റും നമ്മൾ ഉണ്ടാക്കുന്നത്. കാലികമായി ഈ പൊതു എന്താണ് ഭരണഘടനാപരമായ നിയമങ്ങൾ പുതിയതായി ഉണ്ടാക്കി വീണ്ടും വീണ്ടും പുതുക്കി നിർത്തുക എന്ന് പറയുന്നതാണ്. അതിനാണ് നമ്മൾ ഈ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്, കാലികമാക്കേണ്ടത്. ഏത് നിയമം ഉണ്ടാക്കിയാലും അത് ഉടനെ തന്നെ പുറകിലാവും, പുറകിലായിട്ട് പാസ്റ്റിലായിട്ട് പോകും. അപ്പോഴെന്താണ് പിന്നെ ജഡ്ജിമാർ ചെയ്യേണ്ടത്? ഈ നിയമത്തിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ട്, സ്പിരിറ്റ് എന്നാണ് അതിന് പറയുന്നത്, ഭരണഘടനയുടെ സ്പിരിറ്റ് ഉൾക്കൊണ്ട് ഈ നിയമം കാലികമായി വ്യാഖ്യാനിച്ച് ജഡ്ജ്മെൻറ്റ് നടത്തണം, എങ്കിലേ പുതിയതാക്കാൻ കഴിയൂ. അങ്ങനെ കുറച്ച് നാൾ ചെയ്ത് ജഡ്ജിമാർ കുറേ ചെയ്ത് കഴിയുമ്പം എല്ലാവർക്കും മനസ്സിലാകും നിയമം വീണ്ടും പുതുക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാകും. അപ്പോൾ വീണ്ടും പുതുക്കും. ഇങ്ങനെ നിരന്തരം പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രപഞ്ചവും പുതു അതിനോടൊപ്പം നീങ്ങുന്നതായിട്ടുള്ള മൂല്യബോധവുമാണ് മനുഷ്യർക്ക് ആവശ്യം. അതുകൊണ്ട് സനാതന ധർമ്മം എന്ന് പറയുന്നത് തന്നെ അടിസ്ഥാനപരമായി ലോകവിരുദ്ധം ജീവവിരുദ്ധമായ ഒരു സാധനമാണ്. അത് നിലനിന്നിരുന്ന ജാതി സമ്പ്രദായത്തിനെ കുറിക്കുന്നതാണ്. നിങ്ങൾ ഇത്തവണ ജനിച്ചിരിക്കുന്നത് ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചതാണ്, വ്യത്യസ്തമായി സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ കാലേന്നുണ്ടായവരായതുകൊണ്ട് നിങ്ങൾക്ക് അടിമയായിരിക്കാനുള്ള യോഗ്യത ഇത്തവണ വെറുതെ കിടന്ന് മുർമുവൊന്നും ആയിട്ടൊരു കാര്യമില്ല എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ തട്ട് തട്ടായ സമൂഹത്തിൻ്റെ ന്യായം പഠിപ്പിക്കുന്നതാണ് ഈ സനാതനധർമ്മം. അങ്ങനെ ഒരു സാധനം പ്രപഞ്ചത്തിലില്ല. ജീവവിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്. അതിനെ ഉദയനിധി എന്താ പറഞ്ഞത്? ചവറ്റുകൊട്ട കളയാം. ചവറ്റുകൊട്ടയല്ല, അതിന് അപ്പുറത്ത് വല്ലതും കളയുകയാണെങ്കിൽ അപ്പുറത്ത് കളഞ്ഞു, അല്ലാതെ അതൊന്നും നമ്മളെടുത്തേക്കാം. എടുത്താൽ നിങ്ങളിപ്പോൾ കാണുന്ന വിദ്വാന്മാർ അധികാരത്തിൽ വരും. അവന്മാരെല്ലാവരും കൂടെ നമ്മളെ പഴയ സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടും. എന്നിട്ട് നമ്മൾ രാവിലെ തൊട്ട് മാറി അമ്പലത്തിൽ മാറി ഇരുന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് ഇനിയും രാമക്ഷേത്രം കാണാൻ പോകണം. ഒരു കഥാപാത്രമാണ് രാമായണത്തിലെ ഒരു കഥാപാത്രത്തിന് ജനിച്ച സ്ഥലമുണ്ടെന്ന് കണ്ടുപിടിച്ചവന്മാരെ നമ്മൾ എന്തോ എടുക്കും.
ഏ ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒരു കഥ ഒരു മനുഷ്യൻ എഴുതിയതിനകത്ത് കഥാപാത്രമാണ്, കഥാപാത്രം ജനിക്കാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിക്കുന്നു നമ്മളൊക്കെ. എത്ര കഥകൾ മനുഷ്യർ എഴുതിയിട്ടുണ്ട്, അതൊക്കെ ജനിക്കാൻ പറ്റുമോ? എത്ര കഷ്ടമാണ് നമ്മുടെ ലോകം. അതുകൊണ്ട് സനാതനധർമ്മം എന്ന് പറയുന്നവനെ നമ്മുടെ നാട്ടിൽ എന്തായാലും കേട്ടണ്ട. അത് ജനവിരുദ്ധമാണ്, സംശയം വേണ്ട. അതിനോ നിലനിൽക്കുന്ന ജാതി സമ്പ്രദായം നിലനിർത്താൻ മാത്രമേ അത് പ്രയോജനപ്പെടൂ, വേറെ ഒന്നിനും കൊള്ളാം. ഞാൻ വോട്ട് ചെയ്യാറുണ്ട് എന്നും തമ്മിപ്പേദം തൊമ്മൻ എന്ന് തോന്നുന്നവർക്ക് കൊടുക്കാറുണ്ട്. കാരണം ജനാധിപത്യപരമായി ഞാൻ വോട്ട് ചെയ്യാൻ അവകാശമുള്ള ഉത്തരവാദിത്വമുള്ള ആളാണ്, അതുകൊണ്ട് ചെയ്യും. പക്ഷേ ആ നിൽക്കുന്നവരാരെങ്കിലും യോഗ്യരാണെന്ന് തോന്നിയിട്ടുള്ളത് ഇല്ല, വിഷമിക്കാറുണ്ട്. സത്യത്തിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്, അവർക്ക് പകരം ഞാൻ നിൽക്കാൻ ബാധ്യതയുള്ള ആളാണ്. അല്ല രാഷ്ട്രീയക്കാർ വേറെ, നമ്മുടെ വീട്ടിൽ നിന്ന് പോയവർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അല്ലാതെ വംശാവലി അനുസരിച്ചിട്ടൊന്നും അല്ലല്ലോ ആളുകളുള്ളത്. അതുകൊണ്ട് നമുക്ക് പൗരബോധമില്ലാത്തതുകൊണ്ട് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരായി മാറുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഉത്തരവാദിത്വമുണ്ട് നാടിങ്ങനെ ഇരിക്കുന്നതിനകത്ത്. ഞാൻ പരമാവധി ശ്രമിച്ചതാണ്, പരാജയപ്പെട്ട ഒരാളാണ്. പക്ഷേ വോട്ട് ചെയ്യും, അത് അതൊന്നും ഞാൻ ഇതിന് തടസ്സമായിട്ടില്ല, അതുകൊണ്ട് വോട്ട് ചെയ്യും. തമ്മിപ്പേദം തൊമ്മൻ എന്ന് പറയുന്ന സ്ഥലവും കാലികമായി അപ്പോൾ ഏറ്റവും ഏതാ ഏതിനാണ്, അതുകൊണ്ട് വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഞാൻ വോട്ട് കൊടുത്തിട്ടുള്ള ആളുമാണ്. വ്യക്തിപ്രധാനമായിട്ടല്ല, രാഷ്ട്രീയ നിലപാടുകളുമായിട്ട് നോക്കിയിട്ടല്ല, അത്രയും ചെയ്തിട്ടുണ്ട്. അത് ഇനിയും ചെയ്യും. ഏക സിവിൽ കോഡ് എന്തുകൊണ്ടാണ് ഭരണഘടനാ കാലത്ത് ഉണ്ടാക്കാതിരുന്നത്? അതേ ന്യായവും അങ്ങനെ തന്നെ നിൽക്കുക. ഭരണഘടന തന്നെയാണ് നമ്മുടെ സിവിൽ കോഡ്, മറക്കണ്ട. ഇന്ത്യ ഒരു ഒരു ജനാധിപത്യ രാജ്യത്തിനകത്ത് എല്ലാ വ്യത്യാസങ്ങൾ നിൽക്കുമ്പോഴും നിയമത്തിന് മുമ്പിൽ തുല്യരാണ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പക്ഷേ മലയാള ഭാഷ സംസാരിക്കുന്നവനും തമിഴ് ഭാഷ സംസാരിക്കുന്നവനും ദരിദ്രനായിരിക്കുന്നവനും ധനവാനായിരിക്കുന്നവനും ആണും പെണ്ണും ആണും പെണ്ണുമല്ലാത്തവരും പല ഭാഷ പല ഭാഷ പല സംസ്കാരമുള്ളവരും പല വിശ്വാസ പ്രമാണങ്ങൾ ജീവിക്കുന്നവരുമായ വ്യത്യാസപ്പെട്ട മനുഷ്യർക്ക് ഒരേപോലെ ഒറ്റയടിക്ക് ഒരുപോലെ ആക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം കൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്. പടിപടിയായി നമ്മൾ കൊണ്ടുവന്ന നിയമങ്ങൾക്കനുസൃതമായി പതുക്കെ ആളുകളെ മാറ്റാനും പറ്റും. ഒറ്റയടിക്ക് നിങ്ങൾ ഇതൊക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ പരസ്പരം കലവി കലഹിക്കത്തേ ഉള്ളൂ. ഏകം എന്ന് പറയുന്നത് ഒരു തരത്തിലും ലോകത്തിൻ്റെ നീതിക്ക് നൽകുന്നത് എല്ലാ വ്യത്യാസങ്ങളെയും ഇല്ലാതാക്കിയിട്ടാണ് പണ്ടുള്ളവർ ഏകത പറഞ്ഞത്. ഏകതയല്ല ലോകത്തിൻ്റെ യാഥാർത്ഥ്യം. ബഹുത്വവും അവിടെയാണ് നമ്മൾ യൂണിറ്റിയും ഡൈവേഴ്സിറ്റിയും നമ്മൾ പറഞ്ഞത്. എന്തുകൊണ്ടാണ്? വ്യത്യസ്തതകൾ നിലനിൽക്കുമ്പോൾ അതിനകത്തെ ഒരുമയോ ഐക്യത്തിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അതിപ്പോഴും അങ്ങനെ തന്നെ പറ്റൂ. ഒറ്റ ഭാഷ സംസാരിക്കണമെന്ന് വീണ്ടും നമ്മൾ പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ തന്നെ വിഷമിക്കത്തില്ലേ?
ആരാധന വേണ്ട എന്ന് പറയുന്ന ആളുകൾക്ക് ആരാധന വേണമെന്ന് പറയുന്നവരും തമ്മിൽ എങ്ങനെ യോജിപ്പിക്കും നിങ്ങൾ? വ്യത്യസ്തമായ ആരാധനയെ നിങ്ങൾ ഒരുമിപ്പിക്കാൻ ശ്രമിച്ചാലും ആരാധന വേണ്ട എന്ന് പറയുന്നവരെ ആരാധിക്കണം, ആരാധന വേണമെന്ന് പറയുന്നവരെ യോജിപ്പിക്കാൻ ഒക്കത്തില്ലെന്നുള്ളത്. കുറച്ച് പേര് ചത്തുപോയിട്ട് തന്നെ നാട് മാറുള്ളൂ. അത് ഇതുപോലെ നമ്മളറിയാം. ഒപ്പമാണ് വിദ്യാഭ്യാസം കൊടുത്ത് പൗരബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുക എന്ന് പറയുന്ന പ്രക്രിയ. ഇത് ചെയ്യേണ്ടത്. ചെറിയ ചെറിയ നിയമങ്ങൾ നമ്മൾ ഒറ്റയടിക്ക് നിയമം, കടുത്ത നിയമം കൊണ്ടുവന്നാൽ മാറാൻ എളുപ്പമായി. ഇത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് സാധ്യമായ എന്ന് പറഞ്ഞാൽ രാജാവിന് പെൻഷൻ കൊടുത്ത് മാറ്റിയെന്ന് നമ്മൾ ഓർക്കണം. അത്രയും ശക്തമായ പണിയെടുത്തതാണ്. അതിനുശേഷവും ആളുകളെ ഒരുപോലെ ആക്കാൻ പറ്റില്ലെന്നുള്ള അറിവ് കൊണ്ടാണ്. യൂണിഫോം ഇട്ടവരല്ലയോ നിങ്ങളെല്ലാവരും സ്കൂളിൽ പഠിച്ചവരല്ലേ? എന്താ നിങ്ങളെല്ലാവരും യൂണിഫോമായിട്ട് ഇട്ടിരിക്കാത്ത? ഈ സ്കൂളിൽ മാത്രം യൂണിഫോം ഇടുന്നത് പഠിച്ചിട്ട് ഒരുപോലെ ഉടുപ്പിട്ടിറങ്ങണമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാ. എന്താ നിങ്ങളെല്ലാവരും ഇടാത്തെ? സ്കൂളിൽ യൂണിഫോം വേണം. എന്തിനാണ് അത്? തട്ട് തട്ടായി മനുഷ്യർ അങ്ങനെ പലതരത്തിലിരിക്കരുതെന്നൊക്കെ വിചാരിച്ചു. എന്നിട്ടാ ഈ ഇരിക്കുന്നവരെല്ലാം യൂണിഫോം ഇട്ട് പഠിച്ചവരല്ലേ? ഒന്ന് മര്യാദയ്ക്കൊന്ന് പെരുമാറി കാണിച്ചാൽ മതി നിങ്ങളെല്ലാവരും കൂടെ. നമ്മൾ വെറുതെ വിചാരിക്കുകയാണ്, അങ്ങനെയല്ലത്. ചില കാര്യത്തിനകത്ത് മാത്രമാണ് നമ്മൾ പറഞ്ഞ വോട്ടിടുന്ന സമയത്ത് ഒരു വോട്ട് മതി എന്ന് പറയുന്നത് പോലുള്ള ചില കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഒരുപോലെ ആക്കാൻ പറ്റുള്ളൂ. അല്ലാതെ മരുന്നുണ്ടാക്കുമ്പോൾ ഒരാൾക്ക് വേണ്ട മരുന്നുണ്ടാക്കാൻ ഇതുവരെ നമുക്ക് പറ്റിയിട്ടില്ല. പിന്നാണ് ബാക്കി കാര്യം. ഏഹ് നമ്മൾ ഫാക്ടറിയിലെ രണ്ട് രണ്ട് എം ജി എന്നും നാല് എം ജി എന്നും അഞ്ച് എം ജി എന്നൊക്കെ അല്ലേ നമ്മളുണ്ടാക്കുന്നേ. ഇതിനിടയ്ക്കൊക്കെ വേണ്ടവരുണ്ട്, അതൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ആയിരക്കണക്കിന് കാര്യങ്ങളിൽ വൈവിധ്യത്തിലേക്കാണ് ഈ പ്രപഞ്ചം നീങ്ങിയത്. ഒന്നിച്ചിരുന്നതാണത്. ഈ അഖണ്ഡ ഭാരതമൊന്നും ചരിത്രത്തിലുണ്ടായിട്ടില്ല. അതൊക്കെ അസംബന്ധം പിടിച്ച ആശയങ്ങളാണ്. നമ്മൾ ഒന്നിച്ച് ഒന്നിച്ചൊരു രാജ്യമായി മാറിക്കൊണ്ടിട്ട് ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ മുല്ലപ്പെരിയാർ വന്നാൽ മതി, ഈ ഇരിക്കുന്നവർ മുഴുവൻ മലയാളികളാണ്. ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങളെങ്ങനെ ഇത് കൊണ്ടുവരുമെന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ കഴിയാത്തത് കൊണ്ടാണ് കഴിയാത്തത് കൊണ്ടാണ് അത് മാറ്റി വെച്ചത്. അത് പടിപടിയായി നിയമത്തിനകത്ത് ചെറിയ കറക്ഷൻസ് വരുത്തി ആളുകൾ ഈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുള്ള വെള്ളത്തിലേക്ക് തവള എടുത്തിട്ടാൽ അത് ചാടിപ്പോകും. പക്ഷെ നിങ്ങൾ ആ ചവ തവളയെ വെള്ളത്തിനകത്ത് ഇട്ട് പച്ചവെള്ളത്തിനകത്ത് ഇട്ടിട്ട് തീ കൊടുത്താൽ ചത്തു വെന്തു. കാരണം ഇത് ചൂട് കൂടുന്ന അതിനറിയത്തില്ല എന്ന് പറയുന്ന പോലെ നമ്മൾ മാറത്തുള്ളൂ. അല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളുകളെ പെട്ടെന്ന് വെള്ളം ചൂടുവെള്ളത്തിലിട്ടാൽ കലാപം ഉണ്ടാവും, ചാടിപ്പോവും, ഒന്നും നടക്കത്തില്ല. അത് ഇതുകൊണ്ടാണ് നിയമം കാലികമാക്കി പുതിയ ഇത് തരത്തിൽ രൂപപ്പെടുത്തി മാത്രമേ നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കാനൊക്കുള്ളൂ. അപ്പോൾ നമ്മളറിയില്ല, നമ്മൾക്ക് വെറുതെ നോക്കിയാൽ മതി. ഒരു ദിവസം കൊണ്ട് കുടിലിൽ കഴിയുന്നവരെ മുഴുവൻ പെരവെച്ച് മാറ്റാനൊന്നും ഒക്കത്തില്ല.
എല്ലാവർക്കും തുല്യമായ വീടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? എത്ര കാര്യം നമ്മൾ വെറുതെ ഇങ്ങനെ അങ്ങോട്ട് ആലോചിച്ച് നോക്കണം. കഴിയാത്ത കാര്യമാണ് ഈ പറയുന്നത്. തമ്മിലടിപ്പിക്കാനും ആരെയോ കീഴ്പ്പെടുത്താനുള്ള യുക്തി കൊണ്ട് മാത്രമാണ് ഈ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്നത്, വേറെ ഒരു ന്യായവും കൊണ്ടല്ല. നിയമങ്ങൾ എല്ലാ ദിവസവും നമുക്ക് കറക്റ്റ് ചെയ്യാം, കുറേശ്ശെ കുറേശ്ശെ കറക്റ്റ് ചെയ്യാം. ഭരണം എന്നല്ല, ക്രമീകരണത്തിന് കയറുന്നവൻ ആളുകളെ അറിഞ്ഞ് ചെയ്യുവാണെങ്കിൽ നാട് മാറിക്കൊണ്ടിരിക്കും. നമുക്കെങ്ങനെയാണോ വയസ്സാകുന്നത് പോലെ വളരുന്നത് പോലെ നമുക്ക് നാട് മാറ്റാൻ പറ്റും. അത് മനസ്സിലാക്കി ചെയ്താൽ മതി. അല്ലാതെ യൂണിഫോം സിവിൽ കോഡെന്ന് പറയുന്നത് ആളുകളെ കീഴ്പ്പെടുത്താനും ഇപ്പോൾ ഈ എന്താണ് സ്ത്രീ സംവരണം ഉണ്ടാക്കിയിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞ് മതി എന്ന് പറയുന്നതിന് പോലെ അടുത്ത എലക്ഷൻ വോട്ട് കിട്ടുന്നതിന് വേണ്ടി പറയുന്നു എന്നുള്ളതല്ലാതെ ലോ ഈ ഇന്ത്യയുടെ യാഥാർത്ഥ്യവുമായി അത് നടത്തിക്കൊണ്ടു പോകാൻ പറ്റുകയില്ല. തമ്മിലടിപ്പിക്കാൻ മാത്രമേ അത് കൊള്ളുള്ളൂ, വേറെ ഒന്നിനും കൊള്ളില്ല. ശരിയാണെന്ന് തോന്നും. ഇപ്പം ഈ സ്ത്രീകൾക്ക് ഇത് കൊടുക്കുന്നു എന്ന് പറയുമ്പോഴൊക്കെ ശരി പറഞ്ഞില്ലേ, നല്ല ശരി പറ. നമുക്ക് ഈ ശരി പറയാനാണെങ്കിൽ യുക്തിവാദികൾക്കാണെങ്കിൽ നല്ല വിവരമാണ്, നല്ല വിവരം. രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി കഴിയുമ്പോഴാണ് എന്താണ്ട് ഇവരോട് ചോദിച്ചാൽ മതി, ഒന്ന് ചെയ്ത് കാണിക്കാമെന്ന് ചോദിക്കുക. അപ്പോഴാണ് മനസ്സിലാകുന്നത് എന്നാ ഇത് പറഞ്ഞാൽ വോട്ട് പോകും എന്നറിയും. ജയിക്കാനൊന്നും ഒക്കത്തില്ല. ഞാൻ ഈ ആശയം പറയുന്നവർ ഏതെങ്കിലും ഒരു ഒരു സ്ഥലത്ത് നിന്ന് വോട്ടൊന്ന് മേടിച്ച് കാണിച്ചാൽ നടക്കത്തേയില്ല. നമുക്കെല്ലാവർക്കും അറിഞ്ഞൂടെ ദൈവമില്ലെന്ന്? എനിക്കൊന്നും ഇവിടെ അറിഞ്ഞൂടാത്ത ഒരാൾ ഈ കേരളത്തിലല്ല, ഈ പൂജാരിമാർക്ക് മുഴുവൻ അറിയത്തില്ലേ? പക്ഷെ അതുകൊണ്ട് ജീവിക്കുന്നവരാണ് ലക്ഷക്കണക്കിന് മനുഷ്യർ. വലിയൊരു സമ്പ്രദായമാണ്. എത്ര പേരാണ് ഒരു അമ്പലത്തിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നത്. ഇതൊക്കെ നമ്മൾ എങ്ങനെ എടുത്ത് കളയും? ശബരിമല സീസണിൽ നിന്റെ കട ഞാൻ വീട്ടാന്ന് പറയുന്ന ഓട്ടോറിക്ഷക്കാരനും ടാക്സിക്കാരനും ലോ ഹോട്ടലുകാരനും ഉള്ളിടത്തോളം കാലം എങ്ങനെ മാറ്റുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ആ കോന്തൻ എന്നെ എന്തെങ്കിലും ചെയ്യുമോ? ഒന്നും ചെയ്യത്തില്ല. പക്ഷേ ആ അവിടെ കല്യാണം നടത്തുന്ന ആ അമ്പലം നടത്തുന്ന അവിടുത്തെ ആ ഹോട്ടലുകാരൊക്കെ എന്ത് പിന്നെ ചെയ്യും? ഞാനിതിരിങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ അവന്മാരാ ഇവൻ എൻ്റെ കാശ് കളയുന്ന, കഴിഞ്ഞ ദിവസം ഇൻവെസ്റ്റ് ചെയ്തതേ ഉള്ളൂ ഈ കല്യാണ മണ്ഡപത്തിൽ. അവരെന്തോ ചെയ്യും? തൃശ്ശൂർ പൂരത്തിന് വരുന്ന ആരെങ്കിലും ആ അമ്പലത്തിൽ പോകുന്നവരാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? അതിന് ചുറ്റിനും കച്ചവടം നടത്തുന്നവരാണ് അത് നടത്തുന്നത്. ഇതൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. ഇതൊന്നും എല്ലാം കൂടെ അങ്ങോട്ട് ഏകീകരിച്ച് കളയാവുന്നൊന്നും വിചാരിക്കരുത്. അങ്ങനെയൊന്നും നടക്കത്തില്ല. അങ്ങനെ അല്ലത്. മനുഷ്യർ വ്യത്യസ്തരായിട്ട് തുടരും. പലതരത്തിലെ വിശ്വാസം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഗോത്രക്കാരുണ്ടാകും, കൃഷിക്കാരുണ്ടാകും, വ്യവസായവൽകൃത സമൂഹമുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു കൂട്ടരാണ് നമ്മൾ. അങ്ങനെ തന്നെയായിരിക്കും. അതേ സമയത്ത് കാറിനകത്തും ബസ്സിനകത്തും ഒക്കെ നമ്മൾ ഒന്നിച്ചിരിക്കുന്നില്ലേ? തമ്മിൽ കല്യാണം കഴിക്കാത്തവരല്ലയോ ബസ്സിനകത്ത് ഒന്നിച്ചിരിക്കുന്നേ? ഹോട്ടലിൽ പോയി എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുന്നവർ ഒന്നിച്ചിരിക്കുന്നവരെല്ലാവരും തമ്മിൽ കല്യാണം കഴിക്കുന്ന ഇയാൾ വിചാരിക്കുന്നുണ്ടോ? ഇതൊന്നുമില്ല. പക്ഷെ അപ്പോഴും നമ്മൾ പടി വഴക്കൊന്നും ഇടാതെ അതെല്ലാം ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുന്നില്ലേ? അങ്ങനെയാണ് നമ്മൾ ഒന്നിക്കുന്നത്.
അത് കുറേ നാൾ കഴിയുന്ന സമയത്ത് ബസ്സിനകത്തിരുന്നിട്ട് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊന്ന് അയലത്തോട്ട് നോക്കിയിട്ട് അവിടെ ഇരിക്കുന്ന പെണ്ണും ചെറുക്കനും തമ്മിൽ പ്രണയത്തിലൊക്കെ ആകും. അങ്ങനെയൊക്കെയാണ് മാറുന്നത്. അപ്പോൾ ഈ അമ്മയും അച്ഛനും ചത്തും പോവും. അതോടെ രക്ഷപ്പെട്ടു. ഇങ്ങനെ ചത്തുപോയി ഒരു വശം ഒഴിവാക്കിക്കൊണ്ട് മാത്രം നേരെയാകുന്ന സ്ഥലവുമുണ്ട്. അല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളുകളെ വീട്ടിൽ പോയി എന്ന് നന്നാക്കാനൊക്കത്തില്ലെന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതല്ലേ. ഇതൊക്കെ ഉടനെ ഒന്ന് ഓർക്കണം. അപ്പോൾ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുമ്പോൾ വീട്ടിലുള്ള അമ്മയും അച്ഛനെ നന്നാക്കാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും? കുട്ടിച്ചാത്തന് ചോറും കൊടുത്തോണ്ടിരിക്കുന്ന വിദ്വാന്മാരോട് വേണ്ട ഇതൊക്കെ നമ്മൾ പറയാൻ? അയലത്തുകാരൻ്റെ കാലൊടിക്കാനായിട്ട് പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നവന്മാരെ, ശത്രു സംഹാര പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നവന്മാരോട് വേണ്ടേ ഇത് പറയാൻ? അതുകൊണ്ട് ഈ ശരി പറയുക അല്ല, മനുഷ്യരെങ്ങനെയാണെന്നറിഞ്ഞാൽ അവിടെ സാധ്യമായ ശരികളുണ്ട്. അത്രയും നടക്കും.